israel Hamas യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ പശ്ചിമേഷ്യയിലെ സമാധാനം നഷ്ടമായതാണ്. പൊറുതിമുട്ടിയിരിക്കുകയാണ് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ മുഴുവനും. എന്നാൽ ഇപ്പോഴിതാ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷം ആഗോളതലത്തിൽ ആശങ്ക ഉയർത്തുന്നു. എന്താണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള അടുത്ത യുദ്ധം പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളിലും ഭീതി പടർത്തുകയാണ്. ഏപ്രിൽ 13-ന് ഇറാൻ ഇസ്രയേലിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് ഇറാന് നേരെ ഇസ്രയേലും അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തി. ഇതോടെ ആഗോള വിപണിയിൽ എണ്ണവില ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ലോക നേതാക്കളോട് സമാധാനമായി ഇരിക്കുന്നതിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ടെസ്ലയുടെ മേധാവി എലോൺ മസ്ക്. തന്റെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് മസ്ക് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. നമ്മൾ റോക്കറ്റുകൾ പരസ്പരം അയക്കുകയല്ല വേണ്ടത്, പകരം നക്ഷത്രങ്ങളിലേക്ക് അയക്കണം എന്നാണ് മസ്ക് കുറിച്ചത്. 50,000-ത്തോളം റഷ്യൻ സൈനികർ ഉക്രൈനിൽ മരിച്ചതായി റിപ്പോർട്ട് വന്നത് കഴിഞ്ഞ ദിവസമാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ ഇറാൻ സംഘർഷവും സ്ഥിതിഗതികൾ സംഘർഷഭരിതമാക്കുന്നതിനിടെയാണ് മസ്കിന്റെ ഈ നിർദ്ദേശം. ഇറാൻ പ്രധാന നഗരമായ ഇസ്ഫഹാനിലാണ് ഇസ്രയേലിന്റെ അപ്രതീക്ഷിതമായ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ABC ന്യൂസാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിന് പിന്നാലെ പ്രതികരണവുമായി ഇറാനും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് ഇറാന്റെ വാദം. വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ 3 ഡ്രോണുകൾ തകർത്തുവെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. നതാൻസ് ആണവ കേന്ദ്രം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ നിർണായക പ്രദേശമാണ് ഇസഫഹാൻ പ്രവിശ്യ. ഡ്രോൺ ആക്രമണം ആണവ കേന്ദ്രത്തെ ബാധിച്ചിട്ടില്ലെന്ന് ഇറാൻ വ്യക്തമാക്കുമ്പോൾ ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഉടൻ മറുപടിയില്ലെന്നാണ് ഇറാന്റെ അടുത്ത വാദം. വ്യാഴാഴ്ച രാത്രി ഇറാനിലേക്ക് ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തി മണിക്കൂറുകൾ പിന്നിടവെയാണ് ഈ പ്രതികരണം. ഇസ്രയേലി ഡ്രോണുകൾ ഇറാൻ പ്രതിരോധ സേന വെടിവെച്ചിരുന്നു. വലിയ സംഘർഷ ഭീതിയിൽ കഴിയുന്ന പശ്ചിമേഷ്യൻ മേഖലയ്ക്ക് ആശ്വാസമേകുന്നതാണ് ഇറാന്റെ ഈ പ്രതികരണം. തിരിച്ചടി ഉടനില്ലാത്തത് ആക്രമണം നടത്തിയത് ആരെന്ന സ്ഥിരീകരണം ലഭിച്ചിട്ടില്ലാത്തതിനാലാണെന്നും വിശദീകരണമുണ്ട്. വിദേശ രാജ്യത്ത് നിന്നല്ല ആക്രമണം ഉണ്ടായിരിക്കുന്നത്, നുഴഞ്ഞുകയറ്റമുണ്ടായതായി കരുതുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമമായ റോയിട്ടേഴ്സ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതാണ് ഇപ്രകാരം. അതേസമയം ഇസ്രയേലി തീവ്ര വലതുപക്ഷ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്യൂർ വെള്ളിയാഴ്ച ദുർബലം എന്ന് പോസ്റ്റ് ചെയ്തു. ഇത് ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തെ ഉദ്ദേശിച്ചാണ് എന്നാണ് വിലയിരുത്തലുകൾ. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രയേലിൽ ഇറാൻ ഏപ്രിൽ 14-ന് ഡ്രോൺ മിസൈൽ ആക്രമണമൊക്കെ തൊടുത്തുവിട്ടത്. ഇതിന് മറുപടിയുമായാണ് ഇന്നലെ രാത്രി ഇറാനിലേക്ക് ഡ്രോൺ ആക്രമണം ഇസ്രയേൽ നടത്തിയതെന്നാണ് കരുതുന്നത്. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലാണ് സ്ഫോടനമുണ്ടായതെന്ന് പറഞ്ഞല്ലോ. ഇറാന്റെ സുപ്രധാനമായ വ്യോമതാവളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 380 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഇസ്ഫഹാൻ. ഇസ്ഫഹാന്റെ പ്രവിശ്യയിൽ ഡ്രോണുകളെ വ്യോമ പ്രതിരോധം വെടിവെച്ച് വീഴ്ത്തിയതായി ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്ഫഹാനിൽ കഴിഞ്ഞ ദിവസം രാത്രി കേട്ട ശബ്ദം വ്യോമ പ്രതിരോധ സംവിധാനം സംശയാസ്പദമായ വസ്തുവിനെ ലക്ഷ്യം വെച്ചാണ് കാരണമെന്ന് ഇറാൻ സൈന്യത്തിലെ മുതിർന്ന കമാൻഡർ സിയോവോഷ് മിഹൌൺ ദൌസ് ഔദ്യോഗിക ടെലിവിഷൻ മാധ്യമത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇങ്ങനെ വ്യാപിക്കുമ്പോൾ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഭീതിയുടെ മുൾമുനയിലാണ് നിൽക്കുന്നത്. യുദ്ധം ഇനി തുടർക്കഥയാകുമോ എന്ന ഭയത്തിലാണ് എല്ലാവരും.